കേണൽ സോഫിയ ഖുറേഷിക്കെതിരായ അധിക്ഷേപ പരാമർശം നടത്തിയ മധ്യപ്രദേശ് മന്ത്രി വിജയ് ഷായ്ക്ക് ഇന്ന് നിർണായകം. അധിക്ഷേപ പരാമർശം നടത്തിയതിന് തനിക്കെതിരെ രജിസ്റ്റർ ചെയ്ത കേസ് റദ്ദാക്കണമെന്ന വിജയ് ഷായുടെ ആവശ്യം സുപ്രീം കോടതി ഇന്ന് പരിഗണിക്കും. ബാലഗോപാൽ വിശദാംശങ്ങളുമായി നമുക്കൊപ്പമുണ്ട്. ബാലഗോപാൽ, good morning. ഈ തനിക്കെതിരായ കേസ് റദ്ദാക്കണമെന്നതാണ് ഇദ്ദേഹത്തിന്റെ ആവശ്യം. പക്ഷേ അത്തരത്തിലൊരു ഗുരുതര പരാമർശം നടത്തിയ സ്ഥിതിക്ക് ആ കേസ് റദ്ദാക്കിയാൽ പിന്നീട് അത് bjp രാഷ്ട്രീയത്തിൽ തന്നെ ഒരു വലിയ പ്രശ്നത്തിലേക്ക്, പ്രതിരോധത്തിലേക്കൊക്കെ പോകേണ്ടതായി വരില്ലേ? വിശദാംശങ്ങൾ എന്താണ്?
മോത്തി, ഇന്ന് ജസ്റ്റിസ് സൂര്യകാന്തിന്റെ അധ്യക്ഷതയിലുള്ള ബെഞ്ചാണ് ഈ വിജയ് ഷായുടെ ഹർജി പരിഗണിക്കുന്നത്. vijay shah ആവശ്യപ്പെടുന്നത് ഈ കേണൽ സോഫിയ ഖുറേഷിയുമായി ബന്ധപ്പെട്ട് നടത്തിയ പരാമർശത്തിന്റെ അടിസ്ഥാനത്തിൽ തനിക്കെതിരെ രജിസ്റ്റർ ചെയ്ത മധ്യപ്രദേശ് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ് റദ്ദാക്കണമെന്നാണ് അദ്ദേഹത്തിന്റെ ആവശ്യം. ഈ കേസിലെ തുടർ നടപടികൾ അടിയന്തരമായി സ്റ്റേ ചെയ്യണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഇന്നലെ ചീഫ് ജസ്റ്റിസ് ബി ആർ ഗവായുടെ അധ്യക്ഷതയിലുള്ള ബെഞ്ച് ഈ ഖുറേഷിയുടെ നടപടിയെ അതിനിശ്ചിതമായ ഭാഷയിലായിരുന്നു വിമർശിച്ചിരുന്നത്. കാരണം ഭരണഘടനാ പദവിയിലൊക്കെ ഇരിക്കുന്ന വ്യക്തികൾ ഇത്തരം പരാമർശങ്ങൾ നടത്താമോ, അത് ഒട്ടും ആ പദവിക്ക് യോജിച്ചതല്ല തുടങ്ങിയ പരാമർശങ്ങൾ നടത്തിയിരുന്നു. ഇന്ന് ജസ്റ്റിസ് സൂര്യകാന്തിന്റെ ബെഞ്ച് സമാനമായ രീതിയിൽ പരാമർശങ്ങൾ നടത്തുക, അതല്ല എങ്കിൽ ഈ ഖുറേഷിയുടെ ഈ ഈ ഖുറേഷിക്കെതിരെ നടത്തിയ പരാമർശത്തിന്റെ അടിസ്ഥാനത്തിൽ വിജയ് ഷായ്ക്കെതിരെ രജിസ്റ്റർ ചെയ്ത കേസ് റദ്ദാക്കണമെന്ന ആവശ്യം നിരസിക്കുകയോ ചെയ്താൽ വിജയ് ഷായെ സംബന്ധിച്ചിടത്തോളം അത് വലിയ പ്രതിസന്ധിയിലേക്ക് വഴിവെക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. കാരണം മധ്യപ്രദേശിൽ മുഖ്യമന്ത്രി മോഹൻ യാദവ് ഉൾപ്പെടെയുള്ളവർ ഖുറേഷി ഈ പ്രസ്താവന, വിവാദ പ്രസ്താവനയെ സംബന്ധിച്ച കടുത്ത അതൃപ്തിയിലാണ്. ഏതെങ്കിലും കാരണവശാൽ സുപ്രീം കോടതിയിൽ നിന്ന് വിജയ് ഷായ്ക്ക് അനുകൂലമായ ഒരു ഉത്തരവ് ലഭിച്ചില്ല എങ്കിൽ അദ്ദേഹത്തെ മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് ഒരുപക്ഷെ കടന്നേക്കാമെന്നാണ് ലഭിക്കുന്ന വിവരം. കാരണം മധ്യപ്രദേശിലെ bjp നേതൃത്വം ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കഴിഞ്ഞ ദിവസം വിശദമായി ചർച്ച ചെയ്തിരുന്നു. ആ ചർച്ചയിലും ഈ വിജയ് ഷായെ ഒരു പരിധിക്കപ്പുറം ഈ പ്രൊട്ടക്ട് ചെയ്യേണ്ടതില്ല. കാരണം കോടതിയിൽ നിന്ന് അദ്ദേഹത്തിന് അനുകൂലമായ ഉത്തരവുകളൊന്നും ലഭിക്കുന്നില്ല എങ്കിൽ അദ്ദേഹത്തെ ഈ പ്രൊട്ടക്ട് ചെയ്യേണ്ടതില്ല, സംരക്ഷിക്കേണ്ടതില്ല എന്ന ഒരു നിലപാടിലാണ് എത്തിച്ചേർന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഈ സുപ്രീം കോടതിയിലെ നടപടികൾ വിജയ് ഷായെ സംബന്ധിച്ചിടത്തോളം അതിനിർണായകമായിരിക്കും. മോത്തി.